ഏവർക്കും നമസ്കാരം. കട്ടൻ കാപ്പിയും കവിതയും കൂട്ടായ്മയുടെ നൂറ്റിനാലാമത്തെ പരിപാടിയിൽ പതിനാലാമത്തെ സൈബർ അവതരണങ്ങളാണ് ഇന്നിവിടെ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് മലയാളത്തിലെ ഒരു പ്രമുഖ സാഹിത്യ വല്ലഭനെയും അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തക പരമ്പരയെയുമാണ്. പാലക്കാട്ടുള്ള തരൂരിൽ ജനിച്ച് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ബിരുദമെടുത്ത ശേഷം ഒരു നൂറ്റാണ്ട് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ലണ്ടനിൽ വന്ന് ബാരിസ്റ്റർ ബിരുദം കരസ്ഥമാക്കിയ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീ കെ പി കേശവമേനോൻ. അന്ന് ലണ്ടനിൽ പഠിക്കാനെത്തിയ എഴുത്തുകാരനും വാഗ്മിയും പിന്നീട് മാതൃഭൂമി പത്രത്തിൻ്റെ സ്ഥാപകരിൽ ഒരാളുമായിരുന്ന കെ പി കേശവമേനോൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തുടങ്ങിവെച്ച മലയാളി മൂവ്മെൻറ്റ് എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം അന്ന് ലണ്ടനിൽ മലയാള ഭാഷാ സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പിന്നീട് രണ്ട് ദശകം കഴിഞ്ഞപ്പോൾ കേരള സമാജമായി പരിണമിച്ചതും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. ഈ കേരള സമാജമാണ് കൊല്ലങ്ങൾക്ക് ശേഷം Malayali Association of the U K ആയി മാറിയ പടിഞ്ഞാറൻ നാടുകളിലുണ്ടായ ആദ്യത്തെ മലയാളി സംഘടന. പിന്നീടുള്ള ഇദ്ദേഹത്തിൻ്റെ ലണ്ടൻ സഹവാസത്തിൻ്റെ രണ്ടാം ഊഴം കൂടി കഴിഞ്ഞ ശേഷം ക്രാന്തദർശിയും പത്രപ്രവർത്തന രംഗത്തെ അതിപ്രഗത്ഭനുമായ മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളുടെ തലതൊട്ടപ്പനായിരുന്ന ശ്രീ കെ പി കേശവമേനോൻ മലയാളികൾക്ക് ആദ്യമായി ലണ്ടനിലെ പല അത്ഭുത കാഴ്ചകളും മറ്റും പരിചയപ്പെടുത്തി തന്നു അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെ, അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ. നമ്മളിൽ നിന്നുമൊക്കെ ഏറെ വിഭിന്നമായ ബ്രിട്ടീഷ് ജനതയുടെ ഒരു നൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന സാംസ്കാരിക ജീവിത തനിമകളും എടുത്തു പറയാവുന്ന ബിലാ മറ്റു ബിലാത്തി വിശേഷങ്ങളും വളരെ നൈർമല്യമായ ഭാഷയിലൂടെ നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ടവർക്കും പിന്നീടുള്ളവർക്കും അറിയാൻ കഴിഞ്ഞത് അരനൂറ്റാണ്ട് മുമ്പ് എഴുതിയ ബിലാത്തി വിശേഷം, നാം മുന്നോട്ട്, ആത്മകഥയായ കഴിഞ്ഞ കാലം മുതലുള്ള ഈ സാഹിത്യകാരൻ്റെ എഴുത്തുകളിലൂടെയാണ്. അതുപോലെ തന്നെ മലയാള സാഹിത്യത്തിൽ ആദ്യമായി സാന്ത്വന സാഹിത്യത്തിൽ പുസ്തകങ്ങൾ പുറത്തിറക്കിയ ആദ്യത്തെ സാഹിത്യകാരനാണ് കെ പി കേശവമേനോൻ. സാന്ത്വന സാഹിത്യശാഖയിൽ നാം മുന്നോട്ട്, ജീവിത ചിന്തകൾ, പൂർണ്ണ ജീവിതം തുടങ്ങിയ ഗ്രന്ഥ പരമ്പരകൾ കേശവമേനോൻ രചിച്ചിറക്കിയിട്ടുണ്ട്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ വിഭാഗത്തിൽപ്പെട്ട ആദ്യ പുസ്തകമാണ് നാം മുന്നോട്ട്. നാല് വോള്യങ്ങൾ ഉള്ള ഒരു പുസ്തകമാണിത്. ജീവിതചിന്തകൾ, പൂർണ്ണജീവിതം തുടങ്ങിയ ബുക്കുകളിലും നമ്മൾക്ക് ഇതുപോലെ ഇതുപോലെയുള്ള സാന്ത്വന സാഹിത്യം തന്നെയാണ്. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഈ പുസ്തക നാം മുന്നോട്ട് എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. അദ്ദേഹം ഇത്തരം പുസ്തകങ്ങളിൽ കൂടെ സദാചാരം, ധാർമ്മിക മൂല്യങ്ങൾ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, തൊഴിൽ, ആധ്യാത്മിക കാര്യങ്ങൾ, രാഷ്ട്രീയം തുടങ്ങിയ വിഷയങ്ങളിൽ ഒരു മനുഷ്യൻ എന്താണ് ആഗ്രഹിക്കേണ്ടത്, എന്താണ് ആകേണ്ടത് എന്ന് ഹൃദയസ്പർശിയായ ഒട്ടേറെ അനുഭവങ്ങളിൽ കൂടിയും ഉദാഹരണങ്ങൾ കൂടിയും വിവരിക്കുന്ന അനേകം ലേഖന സമാഹാരങ്ങളാണ് നാം മുന്നോട്ട് എന്ന ഈ പുസ്തകത്തിൻ്റെ നാല് വോള്യങ്ങളിലും ഉള്ളത്. മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്റർ ആയിരുന്ന കാലഘട്ടങ്ങളിൽ എല്ലാ തിങ്കളാഴ്ചകളിലും പത്രത്തിൽ എഴുതിയിട്ടിരുന്ന എഡിറ്റോറിയൽ കുറിപ്പുകളുടെ സമാഹാരമാണ് ഈ നാല് പുസ്തകങ്ങളുടെയും ഉള്ളടക്കം. വളരെ സരളമായ ശൈലിയിലൂടെ സഹാനുഭൂതി നിർഭരമായിട്ട് ഹൃദയമായി ഹൃദ്യമായി പ്രതിപാദിപ്പിക്കുന്ന അനേകം അനേകം ലഘു പ്രബന്ധങ്ങളിലൂടെ മനുഷ്യജീവിതത്തിലെ ക്ലേശങ്ങളും ദുഃഖങ്ങളും പ്രാതികൂല്യങ്ങളും തരണം ചെയ്ത് ജീവിത വിജയം നേടുവാൻ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സൂചനാ പാഠങ്ങളാണ് നാം മുന്നോട്ട് എന്ന ഈ പുസ്തകത്തിലുള്ള ഓരോ ലേഖനങ്ങളും. സ്വാതന്ത്ര്യ സമര സേനാനി, പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിലെല്ലാം ചിരസ്മരണീയമായ കെ പി കേശവമേനോൻ നാം മുന്നോട്ട് എന്ന അദ്ദേഹത്തിൻ്റെ ലേഖന പരമ്പര വ്യക്തികൾക്കും സമൂഹത്തിനും സമകാലിക ഉപ ഒരു ഉപദേശ സമകാലികമായിട്ടുള്ള ഒരു ഉപദേശ സംഹിത തന്നെയായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ കേശവമേനോൻ ഒരു സാമൂഹിക കൗൺസിലിംഗ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഇത്തരം സാന്ത്വന സാഹിത്യത്തിൽ കൂടി നടത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ നാം മുന്നോട്ടിൻ്റെ ആദ്യ പതിപ്പ് മുതൽ അനേകം പതിപ്പുകളിലൂടെ നിരവധി കോപ്പികൾ വിറ്റഴിഞ്ഞ നാല് വോള്യങ്ങളിലായി ഇറങ്ങിയ നാം മുന്നോട്ട് എന്ന ഈ പ്രഖ്യാത കൃതി ഇപ്പോൾ ഒറ്റ വോള്യത്തിൽ ആയിരത്തിലധികം പേജുകളായി മാതൃഭൂമി ബുക്സ് രണ്ട് ദശകം മുമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ നല്ല വഴികളിലേക്ക് വായനക്കാരെ കൈപ്പിടിച്ചു നടത്തി നടക്കു നടത്തിയിരിക്കുന്ന പുസ്തകങ്ങളാണിത്. നമ്മുടെ ജീവിതത്തെ മാറ്റി തീർക്കുന്ന വിജയമന്ത്രങ്ങൾ. ഇനി അദ്ദേഹത്തിൻ്റെ നാം മുന്നോട്ട് എന്നൊരു പുസ്തകത്തിലെ വായനയെക്കുറിച്ചുള്ള ഒരു അധ്യായം ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം.
അധ്യായത്തിൻ്റെ പേര് വായനയും മനഃശക്തിയും. വായിക്കുന്നവരുടെ എണ്ണം അടുത്ത കാലത്ത് വളരെ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ വായന വേണ്ട പോലെ ഫലപ്രദമാവുന്നുണ്ടോ എന്ന് സംശയമാണ്. വായന കൊണ്ട് മാത്രമേ ഒരാൾക്ക് പരിപൂർണത കൈവരി വരികയുള്ളൂ എന്ന് സുപ്രസിദ്ധ ചിന്തകനായ ബേക്കൺ ഒരവസരത്തിൽ പറയുകയുണ്ടായി. വെറുതെ വായിച്ചതുകൊണ്ട് മാത്രമായില്ല, എന്താണ് വായിക്കേണ്ടത്, എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന കാര്യത്തിൽ മിക്കവർക്കും ശരിയായ ബോധമുണ്ടെന്ന് പറഞ്ഞുകൂടാ. വർത്തമാന പത്രങ്ങളും മാസികകളും നാം വായിക്കാറുണ്ട്. അത് ലോകസംഭവങ്ങൾ അറിയുവാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. നോവലുകളും ചെറുകഥകളും കവിതകളും വായിക്കുന്നത് വിനോദത്തിനും മറ്റുമായാണ്. ഇവയെ പറ്റിയല്ല ഇവിടെ ചിന്തിക്കുന്നത്. അറിവിനും വിശാലതയ്ക്കും വിശാലതയും വർദ്ധിപ്പിക്കാൻ, ധർമ്മബോധം ഉണർത്തുവാൻ, കർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഇവയ്ക്കെല്ലാം സഹായമാവുന്ന ഗ്രന്ഥങ്ങളെ പറ്റിയാണ്. നടുക്കടലിൽ കാറ്റും കോളും കൊണ്ട് വഴിതെറ്റിയ ഒരു നാവികന് ദൂരത്തെ ദീപസ്തംഭം എപ്രകാരം ഒരു മാർഗദർശിയാകുന്നുവോ അതുപോലെ തന്നെയാണ് ജീവിതയാത്രയിൽ കഷ്ടപ്പെടുന്ന നമുക്ക് ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ പ്രയോജനപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തെ ഉയർത്തുകയും അതിൽ സ്വാഗതാർ സ്വാഗതാർഹമായ പരിവർത്തനം ഉണ്ടാക്കുകയും ചെയ്യുവാൻ ചില ഗ്രന്ഥങ്ങൾക്ക് സാധിക്കും. അവയെ മാത്രമേ ഉത്തമ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞുകൂടൂ. ഗൗരവമേറിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥങ്ങൾ മനസ്സിരുത്തി വായിച്ചേ കഴിയൂ. അഞ്ചു മിനിറ്റ് വായിച്ചാൽ പത്ത് മിനിറ്റ് നേരമെങ്കിലും അതിനെപ്പറ്റി നാം ഗാഢമായി ചിന്തിക്കുകയും വേണം. എത്ര വായിച്ചു എന്നല്ല നോക്കേണ്ടത്, വായിച്ചതിനെപ്പറ്റി ആഴത്തിൽ എത്ര കണ്ടു ചിന്തിച്ചു എന്നതാണ്. അങ്ങനെയുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിനെ പോഷിപ്പിക്കുക. ഭക്ഷണം വയറ്റിൽ നിറച്ചതുകൊണ്ട് മാത്രമായില്ല, അത് ദഹിച്ചു ശരീരത്തിൽ അലിഞ്ഞു ചേരുകയും വേണം. എന്നാലേ നമ്മുടെ ആരോഗ്യം വർദ്ധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് മനസ്സിൻ്റെയും സ്ഥിതി. വായിക്കുന്നതിനെ വയറു നിറയ്ക്കുന്നതിനോട് ഉപമിക്കാം. വായിച്ചതിനെപ്പറ്റി നല്ല പോലെ ചിന്തിച്ചില്ലെങ്കിൽ അത് മനസ്സിനെ പോഷിപ്പിക്കുന്നില്ല. ദഹിക്കാത്ത ഭക്ഷണം അജീർണം ഉണ്ടാക്കുന്നത് പോലെ അന്തരംഗത്തിൽ ലയിച്ചു ചേരാത്ത അറിവുകൾ മനസ്സിൻ്റെ ആരോഗ്യത്തിനും ഹാനികരമാവും. ഇത് കൂടാതെ കഴിക്കുവാൻ സൂക്ഷിക്കണം. മനഃശക്തി വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ദിവസേന കുറേ നേരമെങ്കിലും നല്ല ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനും അതിനെപ്പറ്റി ഗാഢമായി ചിന്തിക്കുന്നതിനും നീക്കിവെക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സിനും വ്യായാമം ഉണ്ടാവും. ശരീരത്തിലെ മാംസപേശികൾക്കും വ്യായാമം കൊണ്ട് വളർച്ചയും ശക്തിയും ഉണ്ടാകുന്നു. സുഗമമായ പ്രവർത്തനത്തിന് കഴിവും വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ മനസ്സിൻ്റെ കാര്യവും. പ്രാരംഭത്തിൽ ഈ രണ്ടു തരം വ്യായാമത്തിനും പ്രയാസം തോന്നുമായിരിക്കും. എന്നാൽ അത് ക്രമേണ ഇല്ലാതെയാകും. വ്യായാമം ഒരിക്കലും അമിതമാവാതിരിപ്പിക്കാനും സൂക്ഷിക്കണം. അങ്ങനെയായാൽ അത് ശരീരത്തിനെന്ന പോലെ മനസ്സിനും ഹാനികരമാവും. നമ്മുടെ പരിമിതികളെപ്പറ്റി ശരിയായ ബോധം ഉണ്ടായിരിക്കണം. ഇല്ലാത്ത ശക്തി ഉണ്ടെന്ന് വിചാരിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്, ആപൽക്കരമാണ്. മനഃശക്തിയുടെ വളർച്ചയ്ക്ക് ഏകാഗ്രത അത്യാവശ്യമാകുന്നു. മനസ്സ് എപ്പോഴും ചഞ്ചലമാണല്ലോ. ഒരു വിഷയത്തിൽ തുടർച്ചയായി കുറേ നേരം അതിനെ കേന്ദ്രീകരിക്കുക ആരംഭഘട്ടത്തിൽ വിഫലമായിരിക്കും. എങ്കിലും ജീവിത വിജയത്തിന് അത് കൂടിയേ കഴിയൂ. ഡോക്ടറായാലും വക്കീലായാലും വ്യാപാരിയായാലും എന്ത് തൊഴിലെടുക്കുന്നവരായാലും തൊഴിലിൽ ഔന്നത്യം നേടുന്നതിന് ഏകാഗ്രമായ മനസ്സ് ആവശ്യമാണ്. മനസ്സിന് ശക്തി വർദ്ധിക്കുമ്പോൾ അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാനും എളുപ്പമായിരിക്കും. ഏത് വിഷയത്തിലേക്കും അതിനെ തിരിച്ചുവിടുന്നതിന് അപ്പപ്പോൾ നിഷ്പ്രയാസം സാധിക്കും. മനസ്സിൻ്റെ വികാസത്തിന് വായന ഒഴിച്ചുകൂടാനാവാത്തതാണ്. അപ്പോൾ ഏവർക്കും ഈ നാം മുന്നോട്ട് ഇപ്പോൾ ഓൺലൈനിലും വായിക്കാൻ പറ്റുന്നതാണ്. വായിക്കാം. നമ്മൾക്ക് എല്ലാ സമാധാനവും സ്വസ്ഥതയും എല്ലാം കിട്ടുന്നൊരു പുസ്തകമാണ്. പുസ്തകത്തെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. എല്ലാ മാസത്തെയും മൂന്നാമത്തെ ശനിയാഴ്ചകൾ വൈകിട്ട് നാല് മുതൽ ആറ് വരെ നമ്മുടെ കട്ടൻകാപ്പി കൂട്ടായ്മയിൽ ആർക്കും ഇവിടെ ഇതുപോലെ സ്വന്തം അനുഭവങ്ങളോ അവലോകനങ്ങളോ കഥകളോ കവിതകളോ നിരീക്ഷണങ്ങളോ അവതരിപ്പിക്കാം. കണ്ടു കേട്ടു രസിക്കാവുന്ന ഏവർക്കും ഇഷ്ടപ്പെടുന്ന അവതരണങ്ങൾ. നന്ദി.